കൂട്ടുകാരെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്, yummy vlogs-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴേ കറി നാരങ്ങ അച്ചാറാണ് ഞാനിടുന്നത്. കയ്പില്ലാതെ നമുക്ക് എങ്ങനെ അച്ചാറിടാമെന്ന് നോക്കാം. ഞാനതിനെ തൊലി ചെത്തിക്കളഞ്ഞിട്ട് അതിനെ ആവിയിലൊന്ന് ഒരഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറ്റി വേവിച്ചെടുത്ത് വേവിച്ചെടുത്തിട്ട് അതിന് ചേർക്കുന്ന സാധനമാണ് മുളക് പൊടി, കായ കട്ടയാണ്, കട്ട, മഞ്ഞൾപ്പൊടി, നല്ലെണ്ണ, ഉപ്പ്, കടുക് ഒരു ടീസ്പൂൺ കടുക് വറുത്ത് പൊടിച്ചത്, അഞ്ച് പച്ചമുളക്, ഒരു ഇഞ്ച് നീളത്തിലും വണ്ണത്തിലും ഇഞ്ചി എടുത്ത് അരിഞ്ഞ് കുനുകുനെ അരിഞ്ഞെടുത്തത്, ഒരു വലിയ കുട വെളുത്തുള്ളി. ഇത്രയാണ് അതിന് നമുക്കാവശ്യമായത്. പിന്നെ വിനാഗിരിയും കൂടെ വേണം. അപ്പോൾ അത് നമ്മൾ നാരങ്ങ അരിഞ്ഞെടുക്കുമ്പോഴുണ്ടല്ലോ, അതിൻ്റെ ഇങ്ങനെ പൊളന്നെടുക്കുമ്പം തന്നെ അതിൻ്റെ നടുക്കുള്ള ആ പോർഷൻ തൊലി പോലെ ഇരിക്കുന്നതൊക്കെ അങ്ങെടുത്ത് കളയണം. അതിൻ്റെ അരിയും നമുക്ക് വേണ്ട. അത് നല്ലതുപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിട്ട് രണ്ട് ടീസ്പൂൺ മുളക് പൊടിയിട്ട്, സാധാ മുളക് പൊടിയാണ് ഇട്ട്, പിന്നെ ഉപ്പൊഴിച്ച് ആവശ്യത്തിന് ഉപ്പ് നമുക്ക് അച്ചാറിടുന്ന സമയത്തും ചേർക്കാം, പോരെങ്കിൽ ഒഴിച്ച് ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിച്ച് വിനാഗിരി ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാനങ്ങ് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇരിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് അടച്ച് മാറ്റി വയ്ക്കണം. രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ചുവട് കട്ടിയുള്ള ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിനകത്ത് ഞാൻ രണ്ട് ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ച്, നല്ലെണ്ണ ചെയ്യുന്നതാണ് നല്ലത്, നല്ലെണ്ണ ഒഴിച്ച് അതിൽ കടുവിട്ട് വെളുത്തുള്ളി ഇട്ട് അതൊന്ന് വഴന്ന് വന്നപ്പം പച്ചമുളകും ഇഞ്ചിയും ഇട്ട് അതും ഒന്ന് പച്ചമണം മാറി വന്നപ്പോൾ ഞാൻ കായപ്പൊടി അല്ല ചേർക്കുന്നത്, കായമാണ്. ചെറിയ ഒരു പീസ് കായം ആ എണ്ണയിലങ്ങിട്ട് അത് വറുത്ത് അതിൽ തന്നെ കിടന്ന് അങ്ങ് കുഴഞ്ഞ് എല്ലായിടത്തും ആയിക്കോളും. അപ്പോൾ കായമിട്ട് അതിന് ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ ആക്കി വെച്ച കറിവേപ്പില എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ടില്ല. റെസ്റ്റ് ചെയ്യാൻ വെച്ച അച്ചാറിനെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി ഇട്ട് ഞാൻ ഒരു കപ്പ് തിളച്ചാറിയ വെള്ളം ഒഴിച്ച് കൊടുത്തു. അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല, അതൊഴിച്ച് കൊടുത്ത് ഉപ്പും നോക്കി പാകത്തിനാക്കി ഇറക്കി വെച്ച്.